വ്യത്യസ്തമായ രീതിയിൽ അധ്യാപക ദിനം ആചരിച്ച് കൊച്ചറ സെന്റ് സേവ്യേഴ്സ് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. ക്ലാസ് മുറികളിൽ നിന്നും പ്രകൃതിയുടെ പാഠശാലയായ കൃഷിയിടത്തിലേക്ക് പഠനയാത്ര നടത്തിയാണ് അധ്യാപക ദിനാചരണം അവിസ്മരണീയമാക്കിയത്.
പുതുതലമുറയുടെ ഓർമ്മയിലില്ലാത്ത ഒരു കാർഷിക വൃത്തിയെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ക്ലാസ് മുറി പഠനത്തിൽ നിന്നും പ്രകൃതിയിലേക്ക് ഒരു യാത്ര എന്ന മുദ്രാവാക്യവുമായാണ് സെന്റ് സേവിയേഴ്സ് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അധ്യാപക ദിനത്തിൽ നെൽപ്പാടത്ത് എത്തിയത്. മറ്റു പലതിനേക്കാളും മഹത്തായത് കൃഷിയാണെന്ന് കുട്ടികളിൽ ബോധ്യം നൽകുക എന്നുറപ്പിച്ച് കുന്നത്തിമറ്റം സണ്ണിയുടെ നെൽപ്പാടത്താണ് ഇവർ സന്ദർശനം നടത്തിയത്. നെൽകൃഷിയുടെ ഘട്ടങ്ങൾ ചോദിച്ചറിയുക മാത്രമല്ല, ഞാറ്റുപാട്ടുകൾ പാടിക്കൊണ്ട് ഞാറ് നടുകയും ചെയ്തു.
മറഞ്ഞു പോകുന്ന കാർഷിക സംസ്കൃതിയുടെ ഭാഗമായി കുട്ടികൾ നമ്മുടെ ഈ പ്രദേശത്ത് നെൽപ്പാടങ്ങളും നെൽവിത്തുകളും ഒക്കെ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഞങ്ങളുടെ സെന്റ് സേവിയയിലെ സെന്റ് സേവിയേഴ്സിലെ കുരുന്നുകൾക്ക് കൊയ്ത്തിൻ്റെയും ഞാറ് നടീലിൻ്റെയും ഒക്കെ ഒരു നേരനുഭവം കുട്ടികൾക്ക് കാട്ടിക്കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പാടശേഖരത്തിലേക്ക് എത്തിയത്. കുട്ടികൾക്ക് ഇത് കണ്ട് വളരെ സന്തോഷം. അവർ ആഹ്ലാദത്തോടെ ഞാറ് നടുകയൊക്കെ ചെയ്തു.
അധ്യാപക ദിനത്തിൽ കുട്ടികൾക്ക് വളരെ ആവേശം നൽകിയ പ്രവർത്തനമായി ഇത് മാറുകയും ചെയ്തു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് രജുഷ ജോസ്, അധ്യാപകരായ ഷൈബിമോൾ ആന്റണി, സിസ്റ്റർ സൗമ്യ തോമസ്, ആശ കെ ജോസ്, അലീന ജോസ്, നോബിൾ മാത്യു, അനീഷ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.